ആ ഒരു ട്രെയിനിങ്ങിന്റെ ഭാഗമായിട്ട് നമ്മൾ കേരളത്തിലെ ഒരു ഫേമസ് ഷെഫിന്റെ കൂടെ ഒരു ഉള്ള അദ്ദേഹം അടുത്ത് ഓപ്പൺ ചെയ്തൊരു ഹോട്ടലിൽ നമ്മൾ പോകാൻ ആ, ഉണ്ടായി. അപ്പം ആ സമയത്ത് നമ്മൾ അവിടെ ആ, തലേന്ന് വെച്ച ബിരിയാണി അഥവാ ആ, ഇന്നിപ്പോ ഈ സമയം ആ, ഇന്ന് വെച്ച ബിരിയാണി നാളെ ഒരു മണി വരെ ആയിട്ടും
എപ്പോ ടൈം പറയൂ, കറക്റ്റ് ടൈം പറയൂ, കറക്റ്റ് ടൈം പറയൂ.
നമ്മൾ ഇന്ന് ഒരു ആറു മണിക്കാണ്, വൈകിട്ട് ആറു മണിക്കാണ് ദമ്മ് പൊട്ടിച്ചത്.
ഇന്ന് വൈകിട്ട് എപ്പോ വെച്ചു?
ആ ബിരിയാണി നാളെ ആ, ഒരു മണി രണ്ട് മണി വരെ നമ്മളത് സെർവ് ചെയ്തിട്ടുണ്ട്. ഒരു പ്രശ്നവും അതിനില്ലായിരുന്നു. ഒരു കേടോ അല്ലെങ്കിൽ ഒരു കംപ്ലൈന്റോ ഒരു സംഭവമല്ല. അവിടെയുള്ള എല്ലാവരും ആ, എന്താ പറയാ, അത് വല്ലാത്തൊരു അനുഭവമായിരുന്നു അവർക്കൊക്കെ. കാരണം അവിടെ അവിടെയുള്ള പണ്ടാരിമാരായിക്കോട്ടെ, അവരൊക്കെ പതിനാലാം വയസ്സ് മുതൽ പണ്ടാരിപ്പണി തുടങ്ങിയിട്ട് അവരുടെയൊക്കെ ലൈഫിൽ ആദ്യമായിട്ടാണ് അവർക്ക് അങ്ങനെ ഒരു ഫീല് കിട്ടിയത്. അതവര് എടുത്ത് പറയുകയും ചെയ്തു. ഈ ഹോട്ടലിന്റെ ഓണർ അടക്കം എല്ലാവരും എല്ലാവർക്കും ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു. എങ്ങനെ അത് കൊടുക്കാൻ ഞങ്ങള് ഞാൻ പറഞ്ഞു അത് നമുക്ക് കൊടുക്കാൻ പറ്റും ആ, എന്ന് പറഞ്ഞപ്പോഴും അവർ പറഞ്ഞു ഏയ് ഒരിക്കലും പറ്റില്ല എന്ന് പറഞ്ഞു. ലാസ്റ്റ് എന്നോട് പറഞ്ഞു,
കാരണം പന്ത്രണ്ട് മണിക്കൂർ കഴിഞ്ഞു.
അതെ അതെ അതെ. അപ്പൊ ലാസ്റ്റ് എന്നോട് പറഞ്ഞു, ആ, ഇത് ഇനി ഏ, കേടായാൽ അതിന്റെ പേയ്മെന്റ് നിങ്ങൾ തരുമോ, അതിന്റെ ലോ ഈ ലോസ് വരുന്ന പേയ്മെന്റ് നിങ്ങൾ തരുമോ? ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും തരാം എന്ന് പറഞ്ഞിട്ടാണ് വെച്ചത്. സംഭവം രണ്ടു മണി വരെ നമ്മളത് സെർവ് ചെയ്തു, ഒരു കംപ്ലൈന്റും അതിനില്ലായിരുന്നു.
അപ്പൊ ഇത് മൊത്തത്തില് വിപണിയില് നമ്മൾ എന്ത് പ്രൊഡക്റ്റ് ഉണ്ടാക്കിയാലും ഇതിന്റെ ഹീറ്റിംഗ് പോയിന്റ് ഉണ്ട്. ആ ഹീറ്റിംഗ് പോയിന്റ് എന്നത് താഴെ വന്ന് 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 പിന്നെ ചൂടാറിക്കഴിഞ്ഞാൽ പിന്നെ അടുത്തത് തണുക്കുന്നതോട് കൂടിയിട്ട് ബാക്ടീരിയ അതിനകത്തേക്ക് കയറി പിന്നെ അതിനെ വളിക്കുക എന്ന് പറയുന്ന അല്ലെങ്കിൽ കേടാവുന്ന പ്രോസസ്സിലേക്ക് അതിനെ പതുക്കെ കൊണ്ടുപോകാണ് ചെയ്യുന്നത്. നമ്മളിതിന്റെ മെറ്റീരിയൽസിനെ ഒരു പ്രത്യേക ഘടനയിൽ ആദ്യം വേവിച്ചിട്ടാണ് മിക്സ് ചെയ്യുക.
ആകെ പേടി വെച്ചാൽ ഫണ്ട് എത്ര കിട്ടുമെന്നാണ്.
അത് കഴിഞ്ഞ് ഇതിനെ കുക്ക് ചെയ്യുമ്പോൾ ശരിക്കും യഥാർത്ഥത്തിലുള്ള ദം ബിരിയാണി എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലൊക്കെ ആളുകൾ കേട്ട് കേൾവിയുള്ളൂ.
പക്ഷേ കോഷൻ ഡെപ്പോസിറ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം പി എച്ച് ജി പണി എന്തായാലും സാധനം കഴിക്കില്ല.
സത്യത്തില് തൊണ്ണൂറ്റി അഞ്ച് ശതമാനം കേരളത്തിൽ മാത്രം ഭക്ഷണം കഴിച്ചവരാണെങ്കിൽ കഴിച്ചിട്ടുണ്ടാവാൻ സാധ്യതയില്ല.
അപ്പോൾ കോഷൻ ഡെപ്പോസിറ്റ് എടുക്കണമെങ്കിൽ മാനേജ്മെൻറ്റ് ഇറങ്ങണം, അല്ലെങ്കിൽ ബുക്ക് കൊടുക്കാനാണ്.
അത് വേണമെങ്കിൽ നമുക്കിവിടെ ചോദിക്കാം. എന്താണ് അനുഭവം? യൂനസ് ഉണ്ടോ ലൈനില്?
അപ്പോൾ കിട്ടില്ല. അപ്പോൾ നാളെ പിരിവിട്ടിട്ട് തന്നെ കിട്ടുന്നുണ്ടാവും.
റാഷി,
അതുകൊണ്ട് ആരും പിരിവിടാൻ ചാൻസ് കുറവാണ്.
ഹലോ, റാഷി ഉണ്ടോ ലൈനില്? ഹലോ തന്നെയേട്ടൻ അത് പറയാമോ?
നാട്ടിൽ നിന്ന് ഞാൻ അധികം ബിരിയാണി കഴിച്ചിട്ടില്ല. കഴിച്ചത് ഇന്ത്യൻ കോഫി ഹൗസിൽ നിന്ന് മാത്രമേ കഴിച്ചിട്ടുള്ളൂ. പിന്നെ ഡൽഹി ഡൽഹി വന്ന ഡൽഹിയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമാണ് ബിരിയാണി ആ കൂടി വാങ്ങിച്ചു കഴിഞ്ഞത്.
ഇന്ത്യൻ കോഫി ഹൗസ് പറയാം.
കഴിക്കാൻ പറ്റത്തില്ല. ചൂടായിട്ട് എന്നാൽ കൂടെ കഴിക്കാൻ പറ്റുന്നില്ല, കഴിക്കുന്നില്ല. ഭക്ഷണത്തിൽ വളരെ സെൻസിറ്റീവാണ് ഞാൻ, ഞാനും എൻ്റെ കുടുംബമൊക്കെ. ശരിക്കും ടേസ്റ്റും അതുപോലെ ഹെൽത്തി അല്ല എന്ന് തോന്നിയാൽ ഞങ്ങളാരും തൊടാറില്ല. പൈസ പോയാൽ പൊക്കോട്ടെന്ന് വെക്കാറേ ഉള്ളൂ. പക്ഷേ ഇതിപ്പം അങ്ങനെയല്ല.
സിറ്റുവേഷൻ ടോട്ടലി ഡിഫറെൻ്റ്. എന്തൊക്കെ ഇതിനകത്ത് ചേർക്കുന്നുണ്ട്, ഏതൊക്കെയാണ് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ്, നമ്മൾ എത്ര ഹൈജീൻ രീതിയാണ് നോക്കുന്നത്, ഇൻഫെക്ഷൻസോ ബാക്ടീരിയസോ ഇല്ലാതെ എങ്ങനെ വൃത്തിയായിട്ട് നമ്മൾ വെക്കുന്നത്, ഇതെല്ലാം കണ്ട് പഠിച്ച് ചെയ്ത് വന്നതാണ്. ഓപ്പർച്യൂണിറ്റി കിട്ടിയത് ആദ്യം പഠിക്കാൻ സ്റ്റുഡൻ്റായിട്ടിരുന്നു, പിന്നെ ടി എൽ ആയിട്ട് മാറി, പിന്നെ ട്രെയിനറായിട്ട് മാറി. ഇതെല്ലാ ഓപ്പർച്യൂണിറ്റിയും ബുഹാരി സാർ ഞങ്ങൾക്ക് തന്നു. ഞങ്ങളുടെ ഗ്രൂപ്പിൽപ്പെട്ട പലരും ഉണ്ട് ഇതിനകത്ത് ഇപ്പോഴും. അങ്ങനെ വളരെ വ്യത്യസ്തമായ ഒരു അനുഭവമാണ് കിട്ടിയത്.
ആളുകൾ ദം ബിരിയാണി സത്യത്തിൽ കഴിച്ചിട്ടുണ്ടായിരിക്കുമോ അവര് മുമ്പ്?
അറിയില്ല, സത്യത്തിൽ ബിരിയാണി ആരും കഴിച്ചിട്ടുണ്ടാവാൻ വഴിയില്ല എന്നാ എനിക്ക് തോന്നുന്നു. ഈ ബിരിയാണി കഴിച്ചു കഴിഞ്ഞപ്പോഴേ, നമ്മുടെ ബിരിയാണി കഴിച്ചു കഴിഞ്ഞപ്പോൾ തോന്നുന്നത് കേരളത്തിലല്ലെങ്കിൽ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നമുക്ക് നല്ല ബിരിയാണി സാധാരണക്കാരന് കിട്ടിയിട്ടുണ്ടാവും എന്നെനിക്ക് തോന്നുന്നില്ല. പിന്നെ വല്ല ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ ഫോർ സ്റ്റാറിലൊക്കെ പോയി കിട്ടിയെങ്കിൽ അത് വേറെ കാര്യം.
അതെ, ഞാന് ഇവിടുന്ന് ആദ്യമായിട്ട് ഞാൻ കേരളത്തിൽ നിന്ന് ബാംഗ്ലൂരിൽ പോകുമ്പോ ഞാൻ വിചാരിച്ചത് ഞാൻ വെക്കുന്ന ബിരിയാണി ഭയങ്കര ടോപ്പാണെന്നാണ്. സത്യത്തിൽ ഞാൻ ഹൈദരാബാദി ബിരിയാണിക്കാരടുത്ത് H B S C port biryani ഇവരുടെ അടുത്തൊക്കെ ചെന്നപ്പോ അവർ പറഞ്ഞു കേരളത്തിൽ ബിരിയാണി നെഹി ഹേ, ഓ നെയ്യേ, ഓ അച്ഛ ബിരിയാണി നെയ്യേ, അത് തിന്തൊക്കെ ആകല്ല, ഏനു അവർ കേരള ಹುಡುಗರು ബിരിയാണി ಮಾಡಲ್ಲ. അപ്പൊ ഞാൻ പറഞ്ഞു ഇല്ല ബിരിയാണി കുഴപ്പമില്ല, ഞങ്ങളെ ബിരിയാണി. അപ്പൊ പറഞ്ഞു പൊരിച്ചിട്ട്, അപ്പൊ സത്യത്തില് പൊരിക്കുക, പിന്നെ തക്കാളി റോസ്റ്റ് ഉണ്ടാക്കുക, ഇത് അതിനകത്തേക്ക് മെർജ് ചെയ്യുക, റൈസ് വേറെ അടിക്കുക, അല്ലെങ്കിൽ അതിന്റെ മുകളിൽ ഊറ്റി അടിക്കുക, എന്തെങ്കിലും നമുക്ക് കിട്ടിയ ഡാലിനെ കിട്ടിയ പോലെ അങ്ങോട്ട് ഒഴിക്കുക എന്നല്ലാതെ നമുക്ക് അപ്പോഴും കൃത്യമായിട്ട് ഈ ഇന്ന അരികൾ വേണം ഇതിനുപയോഗിക്കാൻ, തണുപ്പ് വരുമ്പോ ഈ അരികൾ ഉപയോഗിക്കണം, ഈ അരി ഈ വിലക്കാ വിൽക്കുന്നെങ്കിൽ ഈ അരിയാണ് ഉപയോഗിക്കേണ്ടത്, ഈ അരിയുടെ സ്വഭാവം ഇത്ര സമയം വെള്ളത്തിലിടണം, ഇത്ര സമയം വെള്ളത്തിലിട്ടിട്ടില്ലെങ്കിൽ ഇന്നാണ് സംഭവിക്കുക എന്നുള്ള ഒരു ഫുള്ളി ഡെപ്ത് ആയിട്ടുള്ള ക്ലാസ്സുകൾ ഞാൻ ഏകദേശം ഒരു എട്ട് പത്ത് സ്ഥലങ്ങളിൽ പോയപ്പോഴാണ് അത് ഇത്രയും ക്ലാരിറ്റി എനിക്ക് കിട്ടിയത്. പക്ഷേ ബിരിയാണി ദം ബിരിയാണി ഹൈദരാബാദുകാര് ശരിക്കുള്ള ഹൈദരാബാദി ബിരിയാണി എന്ന് പറഞ്ഞാല് നമ്മുടെ നാട്ടില് ദം ബിരിയാണി നമുക്ക് പല സ്ഥലത്തും ബോർഡുണ്ടാവും, പക്ഷെ ബന്ധമില്ലാത്ത സാധനം ഉണ്ടാവും. അതുപോലെ ബാംഗ്ലൂരിലും ഉണ്ട്, ഇല്ലാന്നല്ല, എങ്കിലും അതിന്റെ ഒതന്റിക് ആയിട്ടുള്ള സ്ഥലങ്ങളിൽ നമ്മൾ ജോലിക്ക് നിൽക്കുകയും പഠിക്കുകയൊക്കെ ചെയ്തപ്പോ ഞാൻ തന്നെ ഞെട്ടിപ്പോയി. കാരണം പൊരിച്ചതിനേക്കാൾ സോഫ്റ്റ്. എന്നാ നമ്മുടെ നാട്ടിൽ ചെയ്യുന്ന അത്ര സമയം വേണ്ട, ഓയിൽ വേണ്ട, അത്ര സവോളകൾ വേണ്ട, ഒരുപാട്. കാരണം ഞാൻ ശരിക്കും എക്സൈറ്റഡ് ആയി, അത്ഭുതപ്പെട്ടു എന്ന് പറയില്ലേ, ഇതിന് എനിക്കുണ്ടായ അനുഭവം. ഞാൻ അതുവരെ അത്യാവശ്യം ആ ബിരിയാണിയുടെ കാര്യത്തിൽ നല്ലൊരു അഹങ്കാരിയായിരുന്നു. കാരണം ഞാൻ അത്യാവശ്യം ടോപ്പ് ബിരിയാണിയാണ് വെച്ചിരുന്നെന്നുള്ള ധാരണ അവിടുന്ന് ഞാൻ എടുത്തു കളഞ്ഞു. ഞാൻ സ്റ്റുഡന്റിന്റെ കുപ്പായിട്ടിട്ട് ഇത് പഠിക്കണം, എനിക്ക് നല്ലൊരു ഇന്ത്യയിൽ അറിയപ്പെടുന്ന നല്ലൊരു ബിരിയാണി മേക്കറായി മാറണം. അങ്ങനെ വ്യത്യസ്തമായ സ്റ്റേറ്റുകളിലെ ഒരു ഒരു അമ്പതെണ്ണം ഡിവിഷൻ തിരിക്കാൻ പറ്റുന്ന ഒരു ബേസ് മോഡൽ പഠിച്ചെടുത്തു. പക്ഷെ ഞാനത് പഠിപ്പിക്കാൻ ശ്രമിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഞാൻ അതിനത്ര ഇഷ്ടപ്പെട്ട് പഠിച്ചത് കൊണ്ടാണ് എനിക്കത് ചെയ്യാൻ പറ്റുന്നത്.
ഞാൻ കണ്ടപ്പോൾ എന്താണ് പണിക്ക് പറ്റിയ ആളല്ല, ലാവിലുണ്ട് അവിടെ എത്തിയിരുന്നു.
ഞാനൊരു ഏകദേശം ഒരു ഒന്നൊന്നര കൊല്ലം ഞാൻ പ്രാക്ടീസ് ചെയ്തപ്പോഴാണ് ബിരിയാണി എന്റെ കയ്യിൽ നിന്ന് പോവാതെ എനിക്ക് അതിന് സ്റ്റീറിങ് കൊണ്ടുപോകാൻ പറ്റിയത്.
പിന്നെ അതിനെപ്പറ്റി.
പക്ഷെ സ്വന്തമായിട്ടൊരു കട എന്നുള്ളൊരു കൺസെപ്റ്റിലേക്ക് വന്നപ്പോഴാണ് ഞാൻ ആ സത്യം മനസ്സിലാക്കിയത്. എന്റെ ജ്യേഷ്ഠനെയും സഹോദരനെയും പഠിപ്പിക്കാൻ ശ്രമിച്ചപ്പോ ഞാൻ മാറിയാൽ സംഗതി നടക്കില്ല. അതിനു വേണ്ടിയിട്ട് നമ്മൾ പുതിയ ഒരുപാട് റിസർച്ച് ചെയ്തിട്ടാണ് ഇപ്പോ നമ്മൾ പഠിപ്പിക്കുന്ന ഒരു സിസ്റ്റം ഉണ്ടാക്കിയത്. ആര് ചെയ്താലും പിഴയ്ക്കാതെ ആ ബിരിയാണി അയാൾക്ക് ഉണ്ടാക്കി ജീവിതമാർഗം സേഫ് ആക്കാനും അതിലൂടെ അയാൾക്ക് അയാളുടെ കുടുംബത്തിനെ ഭദ്രമായി നോക്കാനും അതിലൂടെ പുതിയ സ്ട്രാറ്റജി പ്രകാരം ഒരു മൂന്നോ നാലോ കൊല്ലം കൊണ്ട് അയാളെ നല്ലൊരു സമ്പന്നനാക്കാനും ഇത്രയും കാര്യങ്ങളാണ് നമ്മളതിൽ സ്ട്രക്ചർ ചെയ്തത്. ഇപ്പോ നൗഷാദ് അലി നമ്മുടെ അടുത്ത് പുതിയ പഠിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അദ്ദേഹത്തിന്റെ കോഴ്സ് നാളെ കഴിയും. നൗഷാദ് അലി, ഹായ്. നിങ്ങളുടെ അനുഭവത്തില് ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ സിസ്റ്റം, നിങ്ങൾ ക്ലാസ്സുകളൊക്കെ അത്യാവശ്യം കേട്ട ആളാണ്, നടക്കുന്ന ഒരു സിസ്റ്റം ആണോ അതോ നമ്മൾ ജോലി ഇത് കഴിഞ്ഞാൽ ഉടനെ കിട്ടുമോ? എന്താണ് നിങ്ങൾക്കുള്ള അനുഭവം എന്ന് പറയാൻ?
തീർച്ചയായും സാർ, തീർച്ചയായിട്ടും കിട്ടും. കാരണം ഇപ്പൊ ഞാനിപ്പോ എന്റെ കോഴ്സ് നാളെ കഴിഞ്ഞ് പോവാൻ ഇരിക്കുകയാണ്. എനിക്ക് അടുത്ത ആഴ്ചയിൽ പ്ലേസ്മെന്റ് ആണ്. അത് അമ്പതിനായിരം രൂപ സാലറിയിൽ ഞാൻ ജോലിക്ക് കയറാൻ പോവാണ്. ആ, അത് കഴിഞ്ഞ് ആ, അടുത്ത മാസങ്ങളിൽ അവർ ആ സാലറി ഇൻക്രീസ് ചെയ്ത് തരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു അറൗണ്ട് വൺ ലാക്ക് വരെ ആ, നമ്മളുടെ കാര്യങ്ങളൊക്കെ റെഡി ആവുകയാണെന്നുണ്ടെങ്കിൽ വൺ ലാക്ക് വരെ അവർ തരാം എന്ന് ആ, പറഞ്ഞിട്ടുണ്ട്. നെക്സ്റ്റ് വീക്കിൽ തന്നെ അത് ജോയിൻ ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ് ഞാനുള്ളത്. തീർച്ചയായിട്ടും സാർ പറയുന്ന ഈ കാര്യങ്ങൾ ആ, നൂറ് ശതമാനം നടക്കും. കാരണം ഇതൊക്കെ ഇതിന് മുമ്പ് നമുക്കൊക്കെ ഒരു സംശയമുള്ള ഒരു കാര്യമായിരുന്നു, നടക്കുമോ, എന്നെ കൊണ്ട് ഇതൊക്കെ പറ്റുമോ എന്നൊക്കെയുള്ള ഒരു സംഭവം. കാരണം കുക്കിങ്ങിൽ ഒരു എക്സ്പീരിയൻസ് ഇല്ലാത്തൊരു വ്യക്തിയാണ് ഞാൻ. അപ്പോ അതുകൊണ്ട് തന്നെ ഇത് എന്നെ കൊണ്ടൊക്കെ പറ്റുമോ? ബിരിയാണി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ആ, സണ്ണി സാറ് പറഞ്ഞ പോലെ ആ, ഇവിടെ ആ, ഒരു തലേന്ന് രാത്രി വന്ന് എഴുന്നേറ്റ് നിന്ന് ആ, കുറെ ഉറക്കം ഒഴിവാക്കി അങ്ങനെയൊക്കെ ഉണ്ടാക്കേണ്ട ഒരു പ്രോസസ് അല്ലേ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ ക്ലാസ്സിന് വരുന്നത്. ഇവിടെ വന്നപ്പോഴാണ് അറിയുന്നത് ഇത് ഇത്ര സിമ്പിൾ ആണ് എന്നുള്ളത്. രാവിലെ ആറു മണി വരെ സുഖമായിട്ട് കിടന്നുറങ്ങി, അതിനുശേഷം കിച്ചണിൽ വന്ന് പണിയിറങ്ങിയാൽ പോലും നമുക്ക് അൻപത് കിലോനോ നൂറ് കിലോനോ ഈസി ആയിട്ട് പ- പതിനൊന്ന് പന്ത്രണ്ട് മണിയാകുമ്പോഴേക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സിസ്റ്റം, ഒരു കാപ്സ്യൂൾ സിസ്റ്റം തന്നെ ഇവിടെ ഉണ്ട് എന്നുള്ളത് നമ്മൾ ട്രെയിനിങ്ങിനൊക്കെ പോയപ്പോ തന്നെ നമുക്കത് കൃത്യമായിട്ട് ആ, അത് ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റി. കാരണം നമ്മൾ ഒരു ട്രെയിനിങ്ങിന്റെ ആവശ്യാർത്ഥം നമ്മൾ പോയ ഹോട്ടലിൽ അവർ പറഞ്ഞ് വിത്തിൻ ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ കൊണ്ട്, ഏകദേശം ഒരു മണിക്കൂർ കൊണ്ട് നമുക്ക് ബിരിയാണി കൊടുക്കാൻ പറ്റിയപ്പോ അവിടെയുള്ള ആളുകളൊക്കെ ആകെ ആ, ഈ എന്താ പറയാ, അത്ഭുത കൊണ്ട് അവർക്ക് എന്താ പറയേണ്ടതെന്നുള്ള ആ, ആ ഒരു അവസ്ഥയിലായിരുന്നു. കാരണം എന്താ വെച്ചാൽ അവർക്ക് ഏഹ് അവരിതുവരെ ശീലിച്ചിട്ടില്ല. അവർക്കൊക്കെ ഒരു ബിരിയാണിക്ക് ഇനിയിപ്പോ ഈ സമയം കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിരുന്ന ആ ഒരു സമയം ട്രെയിനിങ്ങിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ പോയതെങ്കിലും പക്ഷെ അവര് ആ ഒരു സമയത്ത് നമ്മളത് ചെയ്തു കൊടുത്തപ്പോഴാണ് ഓ ഇത് ഇത്ര ഈസി ആണോ സിമ്പിൾ ആണോ എന്നുള്ളതൊക്കെ അവർക്ക് തന്നെ തോന്നി. അപ്പൊ അതുപോലെ തന്നെ സാർ പറഞ്ഞ മാതിരി ഇത് പഠിച്ചു കഴിഞ്ഞ ഒരാൾക്ക് ഈസി ആയിട്ട് ഈ ഒരു പത്ത് ദിവസം ഏഹ് ശരിക്കും ആത്മാർത്ഥമായിട്ട് പഠിക്കുകയാണെങ്കിൽ
ഇനി നമ്മള് ബിരിയാണി മാത്രമാണോ രാവിലെ തുടങ്ങിയ തീക്കുന്നത്?
അല്ലല്ല, ബിരിയാണി മാത്രമല്ല, ഒരു ഇഷ്ടംപോലെ കറികള്, സാദാ ചോറ്, അതിലേക്ക് വേണ്ട സാമ്പാറ്, അവിയൽ, ഇങ്ങനെ തുടങ്ങി അതിലേക്ക് വേണ്ട കാര്യങ്ങള്, ഇതൊക്കെ ഔട്ട് ഓഫ് സിലബസ് ആണെങ്കിൽ പോലും അതൊക്കെ നമുക്ക് ഈ പത്ത് ദിവസം കൊണ്ട് നേടി നേടിയെടുക്കണമെന്ന് ആഗ്രഹമുള്ള, ആത്മാർത്ഥമായിട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാൾക്ക് ഇതൊക്കെ നേടിയെടുത്ത് പുറത്തു പോകാൻ പറ്റും എന്നുള്ളതാണ് ഇവിടെയുള്ള ഏറ്റവും വലിയ ബ്യൂട്ടി, ഈ സ്ഥാപനത്തിനുള്ള ബ്യൂട്ടി.
അത് ശരി, ഞാൻ ഞങ്ങൾ ഞങ്ങൾ
അതേപോലെ തന്നെ എനിക്ക് ഈ ഹൃദ്യമായി ഞാൻ നന്ദി പറയുന്നു എൻട്രി കിച്ചനോട്.
പക്ഷേ ഇല്ല, ടീച്ചേഴ്സുമാർ അയച്ചു തന്നതാണ്
കാരണം ഇങ്ങനെ ഒരു അവസരം കിട്ടിയതിൽ വളരെ നന്ദി.
പിന്നെ ടീച്ചർമാരിട്ട് ഇത് അയച്ചു തന്നതാണ്.
നിങ്ങൾ പ്രതീക്ഷിച്ച ഒരു അത് മാത്രല്ല, ഈ ഗ്രൂപ്പിലുള്ള എല്ലാവരും അറിയാൻ വേണ്ടിയിട്ട് ഞാൻ പറയാണ്, നൗഷാദ് അലി ചില്ലറ ആളൊന്നല്ല. നൗഷാദ് അലി നമ്മളെ സൂപ്പർ സ്റ്റാർ മോഹൻലാലിന്റെ വളരെ അടുത്ത ഫ്രണ്ടാണ്, പേഴ്സണലി കോണ്ടാക്ട് ഉള്ള വ്യക്തിയാണ്.
ആര്?
വളരെയധികം എത്ര വർഷം ഉണ്ടായി മോഹൻലാലിന്റെ കൂടെ?
ഞാൻ മൂന്ന് വർഷം സാർ,
മൂന്ന് വർഷം. മോഹൻലാൽ നിങ്ങളെ വീട്ടിലേക്ക് വന്നിട്ടില്ലേ?
രണ്ടായിരത്തി പത്ത് മുതൽ. അതെ അതെ അതെ, വന്നിട്ടുണ്ട്.
നിങ്ങളെ വീട് എവിടെ ഒന്ന് പറയൂ.
നിലമ്പൂര്, എടക്കര.
ഓക്കെ, വീട്ടിലേക്ക് വന്നപ്പോ എന്താ ഉണ്ടായത്? മോഹൻലാൽ എത്ര സമയം ഉണ്ടായി വീട്ടില്?
പുള്ളി ഒരു ഒരു മണിക്കൂറൊക്കെ ഇരുന്നു. ഉമ്മ നാടൻ പലഹാരങ്ങൾ അഥവാ ഈ പഴംപൊരി, പിന്നെ നെയ്യപ്പം, കൂട, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കി അതൊക്കെ കഴിച്ചു പുള്ളി. എന്നിട്ടൊക്കെ ആണ് പോയത്. ഒരു മണിക്കൂറോളം ഇവിടെ ഇരുന്നു. രാത്രിയാണ് വന്നത്. രാത്രി അപ്പൊ വന്ന് എങ്ങനെയാണ് അറിയില്ല, ആളുകളൊക്കെ ഒന്നായിട്ട് തടിച്ചു കൂടി വീടിന്റെ ചുറ്റും അതൊക്കെ. ആ ഒരു സമയം കൊണ്ട് ഞാൻ ആരോടും പറഞ്ഞിട്ടില്ലായിരുന്നു. അത്ര അവസ്ഥയായിരുന്നു.
ഇത് കേട്ടിട്ട് എക്സൈറ്റ് ആയിട്ടുള്ള ആളുകളെ കൊണ്ട് ഒരു വാവ് കൊടുക്കൂ, ഒരു ക്ലാപ്പ് കൊടുക്കൂ അദ്ദേഹത്തിന്.
Thank you.
Okay okay അപ്പൊ നമ്മൾ അടുത്തൊരു സെക്ഷൻ പറയണം. അപ്പോ നമ്മള് ഈ ജോലി ചെയ്യുന്ന ആളുകൾക്ക് നമ്മൾ സമ്പാദിക്കുക എന്ന് പറയുമ്പോ ഞാൻ പറഞ്ഞ ആയിരം രൂപ ആവറേജ് ശമ്പളമുള്ള ഒരാള് അയാളുടെ ചെലവ് കഴിഞ്ഞാൽ ഏകദേശം ഒരു പതിനയ്യായിരം രൂപ മുപ്പതിനായിരം രൂപ മാസം കിട്ടുകയാണെങ്കിൽ, അതായത് ഇരുപത്തി ആറ് ദിവസം പണിക്ക് പോകണമെങ്കിൽ സാധാരണക്കാരനെ സംബന്ധിച്ച് ഇരുപത്തി ആറായിരം രൂപ കിട്ടുള്ളൂ.
ആരും വിളിക്കില്ല.
അതിലെന്തെങ്കിലും നാട്ടിലാണെങ്കിൽ എന്തെങ്കിലും വള്ളി കെട്ട് പ്രശ്നങ്ങൾ വന്നാൽ അത് ഇരുപത്തിനാലായിരത്തിൽ പ്രതീക്ഷിച്ചാൽ മതി. ഈ ഇരുപത്തിനാലായിരം രൂപ കിട്ടുന്ന ഒരാൾക്കൊരു കുടുംബത്തിന് മിനിമം പന്ത്രണ്ടായിരം രൂപയെങ്കിലും ചെലവ് വരും, ഇപ്പോഴത്തെ കറണ്ട് ബില്ലും മറ്റനുബന്ധ ചെലവും ഭക്ഷണ ചെലവും കൂടിയിട്ട്. അങ്ങനെയെങ്കിൽ അയാളെ കയ്യിൽ പതിനായിരം രൂപയാണ് ഒരു മാസം മാറ്റിവെക്കാൻ പറ്റുക. അങ്ങനെയാണെങ്കിൽ അയാൾ ഇന്നത്തെ കാലഘട്ടത്തില് ഒരു അഞ്ച് സെന്റ് സ്ഥലമോ അല്ലെങ്കിൽ ലോണില്ലാതൊരു വീടോ ഒരു കാറോ അയാൾക്ക് മേടിക്കാൻ പറ്റുമോ ഇല്ലയോ? നിങ്ങൾ പറയൂ. പറ്റുമെങ്കിൽ യെസ് നടിക്കൂ, അല്ലെങ്കിൽ നോ നടിക്കൂ. എല്ലാവരും
പറ്റില്ല.
അതിന് താഴെ ഒരു നോ പറഞ്ഞിട്ടുണ്ട്. നസീർ ഒരു നോയാണ് പറയുന്നത്. പതിനായിരം രൂപ കൊണ്ട് അയാൾക്കൊരു വീടോ സ്ഥലമോ ചെയ്യാൻ കഴിയില്ല. സത്യമാണ് ആ കാര്യം. നമ്മൾ ആ ആ സത്യത്തിലൂടെ നമുക്ക് പോകാൻ പറ്റുള്ളൂ. ഇനി ഒരു മുപ്പത്തയ്യായിരം നാൽപ്പതിനായിരം രൂപ ശമ്പളമുള്ള ആളാണെങ്കിൽ അയാളുടെ സ്കെയിൽ കുറച്ചുകൂടി വലുതായിരിക്കും. ഇരുപതിനായിരം രൂപയാണ് അയാൾക്ക് അങ്ങനെയാണെങ്കിൽ ഒരു മാസം ഏകദേശം, കാരണം ലൈഫിന്റെ ഒരു സ്പാൻ മാറും.
പിന്നെ
ഇരുപതിനായിരം രൂപ മാറ്റി വെക്കാൻ പറ്റുന്നൊക്കെ നാൽപ്പതിനായിരം രൂപ എന്ന് വെച്ച് കഴിഞ്ഞാല് ഗൾഫിൽ ജോലി ചെയ്യുന്നവർക്കാണ് അത്രയും പൈസ എടുക്കാൻ പറ്റുള്ളൂ.
കളപ്പല്ലേ പണി. അത് പൈസ ചോദിച്ചാൽ ഐഫോണ്, പൈസ ചോദിച്ചാൽ ഐഫോണില് ഓവർ ടൈം ഒക്കെ എടുക്കും.
അങ്ങനെ നമ്മൾ നിത്യ ചെലവിനുള്ളതൊക്കെ മാറ്റി വെച്ച് ഇരുപതിനായിരം രൂപ ഒരാൾ മാറ്റി വെച്ചാല് ഒരു വർഷം അയാളുടെ കയ്യിൽ രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ ഉണ്ടാവും. പത്ത് വർഷം ഈ ആള് അതേ ആരോഗ്യത്തോടു കൂടിയിട്ട് ഒരു തരി പോലും മാറ്റില്ലാതെ മുറുക്കി പിടിച്ചെടുത്ത് വെച്ചാലാണ് അയാൾക്കൊരു ഇരുപത്തിനാല് ലക്ഷം രൂപ ഉണ്ടാക്കാൻ പറ്റുക.
ഈ മാസത്തതല്ലേ? ഏ, ഇതുവരെ കിട്ടിയിട്ടുള്ള സാലറി ടൈം ആറായോ?
ഈ ഗ്രൂപ്പിലുള്ള എത്ര പേർക്ക് ഇപ്പോ ജോലി ചെയ്തു, ഞാനിത് ഇത്ര കൊല്ലായി, എനിക്ക് അങ്ങനെ ചെയ്യാൻ പറ്റി, ഞാൻ അങ്ങനെ വീട് വെച്ചു, ഏഹ് അങ്ങനെ കൃത്യമായിട്ട് ഞാൻ എന്റെ സമ്പാദ്യം മാറ്റി വെച്ചു എന്നുള്ളവർ യെസ് അടിക്കുക.
ഉണ്ടോ? അടുത്ത മാസം ആ ഡേറ്റ് ആണ്.
ഞാൻ കൃത്യമായി സമ്പാദ്യം മാറ്റി വെച്ച ആളാണ്.
ഞാൻ അഞ്ചാം തീയതി, അഞ്ചാം തീയതി.
അല്ലാത്തവര് നോ നമ്മൾ ടൈപ്പ് ചെയ്യാം.